ഏറ്റവും നിഗൂഢമായ കൈലാസ് നാഥക്ഷേത്രത്തെക്കുറിച്ചറിയാമോ? മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലുള്ള എല്ലോറ ഗുഹകളിൽ സ്ഥിതി ചെയ്യുന്നു. ഒറ്റക്കല്ല് മുറിച്ചുണ്ടാക്കിയ ഏറ്റവും വലിയ പുരാതന ഹിന്ദുക്ഷേത്രങ്ങളിലൊന്നാണ് കൈലാസനാഥ ക്ഷേത്രം. ഒരൊറ്റ പാറയിൽ നിന്നും കൊത്തിയെടുത്ത ക്ഷേത്രമാണിത് എന്നതാണ് പ്രത്യേകത. ആയിരത്തി മുന്നൂറ് വർഷം പഴക്കമുള്ള ഈ വാസ്തുവിദ്യാ വിസ്മയത്തിന്റെ പ്രത്യേകത ചരണന്ത്രി കുന്നുകളിലെ ഒരൊറ്റ അഗ്നിപർവ്വത ബസാൾട്ടിക് പാറയിൽ നിന്ന് കൊത്തിയെടുത്തതാണ് എന്നതാണ്. ഇന്ത്യയിലെയും ലോകത്തിലെയും തന്നെ ഏറ്റവും വലിയ മോണോലിത്തിക് സൃഷ്ടിയായി ഇതിനെ കണക്കാക്കുന്നു. സാധാരണ ഒരു കെട്ടിടം നിർമ്മിക്കുന്നത് താഴെ നിന്ന് മുകളിലേക്കാണ്. എന്നാൽ ഈ ക്ഷേത്രം മുകളിൽ നിന്ന് താഴേക്ക് കൊത്തിയിറക്കിയാണ് പണിതിരിക്കുന്നത്. ഈ ഏകശിലാക്ഷേത്രം നിർമ്മിക്കാൻ ഏകദേശം രണ്ട് ലക്ഷം ടൺ പാറകൾ നീക്കം ചെയ്തു എന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ നീക്കം ചെയ്ത പാറകൾ അവിടെ എങ്ങും കാണുവാൻ സാധിക്കില്ല. ക്ഷേത്രനിർമ്മാണം പൂർത്തിയാക്കാൻ നൂറിലധികം വർഷമെടുക്കുമെന്ന് പുരാവസ്തു ഗവേഷകർ കണക്കാക്കിയിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് പൂർത്തിയാക്കാൻ പതിനെട്ട് വർഷമേ വേണ്ടിവന്നുള്ളൂ. ഇന്നത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു പോലും ഇത്രയും വർഷം കൊണ്ട് ഇത് നിർമ്മിക്കുവാൻ സാധിക്കില്ല. എന്നിട്ടും സാങ്കേതിക വിദ്യ ഒട്ടും ഇല്ലാത്ത ആ കാലത്ത് ഇത് എങ്ങനെ നിർമ്മിച്ചു എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. എല്ലോറയിലെ കൈലാസ് ക്ഷേത്രത്തെക്കുറിച്ച് രസകരമായ ഒരു കഥയുണ്ട്. ആയിരക്കണക്കിന് ഹിന്ദുക്ഷേത്രങ്ങൾ തകർത്ത മുഗൾ രാജാവായ ഔറംഗസീബ് കൈലാസ് ക്ഷേത്രം തകർക്കാൻ ശ്രമിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടിൽ ക്ഷേത്രം തകർക്കാൻ ആയിരം പേരെ അദ്ദേഹം അയച്ചതായി പറയപ്പെടുന്നു. അവർ മൂന്ന് വർഷം തുടർച്ചയായി ഈ ക്ഷേത്രം തകർക്കാൻ പരിശ്രമിച്ചെങ്കിലും ക്ഷേത്രത്തിലെ ഏതാനും പ്രതിമകൾ മാത്രമേ അവർക്ക് തകർക്കാനും വിരൂപമാക്കാനും സാധിച്ചുള്ളൂ. ക്ഷേത്രം പൂർണ്ണമായും നശിപ്പിക്കുക അസാധ്യമാണെന്ന് മനസ്സിലാക്കിയ ഔറംഗസേബ് ഒടുവിൽ ഈ ദൗത്യം ഉപേക്ഷിക്കുകയായിരുന്നു.